ചത്തീസ്ഗഢിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇരിങ്ങാലക്കുട രൂപതയുടെ പള്ളികളിൽ ഇടയലേഖനം വായിച്ചു. പ്രതിഷേധം തുടരുമെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരായ അടിച്ചമർത്തലുകളെ മുളയിലേ നിയന്ത്രിക്കണമെന്നും ഇടയലേഖനത്തിൽ പരാമർശമുണ്ട്. തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുകയാണ്. സൂരജ്, ക്ലെമീസ് തിരുമേനി പറഞ്ഞു ഞങ്ങൾക്കിപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്. അങ്ങനെ പല ആളുകളും തിരിച്ചറിവിനെ കുറിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങി. ഒരുപക്ഷേ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, ജാമ്യമില്ലാത്ത വ്യവസ്ഥ അനുസരിച്ച് അറസ്റ്റ് ചെയ്ത് അവരെ തടവിൽ പാർപ്പിച്ചതൊക്കെ ഈ സഭകളിൽ വല്ലാത്ത ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഈ കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചതിലൂടെ ഒരു താൽക്കാലിക പരിഹാരം ഈ പ്രശ്നത്തിൽ കാണാനായി എന്ന് BJP ആശ്വസിക്കുന്നതിനിടയിലാണ് പ്രതിഷേധം ഒരു വശത്ത് ക്രൈസ്തവ സഭകൾ വീണ്ടും കടുപ്പിക്കുന്നത്. ഇന്ന് ഇരിങ്ങാലക്കുട രൂപതയുടെ കീഴിലുള്ള പള്ളികളിലാണ് ഈ ഇടയലേഖനം വായിച്ചത്. ആ ഇടയലേഖനത്തിൽ രൂക്ഷമായ വിമർശനമാണ് കേന്ദ്ര സർക്കാരിനെതിരെയും BJPക്കെതിരെയും ഉള്ളത്. ജാമ്യം ലഭ്യമായാൽ തന്നെയും ഈ നിയമക്കുരുക്കിലൂടെ പോകേണ്ട കന്യാസ്ത്രീമാരുടെ അവസ്ഥ പ്രതിഷേധാർഹമാണ് എന്നുള്ളതാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുയർന്നു. അപ്പോഴും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. കന്യാസ്ത്രീമാരുടെ മോചനത്തിൽ കേന്ദ്ര സർക്കാരോ ഛത്തീസ്ഗഡ് സർക്കാരോ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നത് നിരാശാജനകമാണെന്നും ഈ ഇടയലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാജ്യത്തെ നിയമങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനുമെതിരായി വ്യക്തികളെ ഭീഷണിപ്പെടുത്തുന്നതും അന്യായമായി തടവിൽ വയ്ക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും എതിർക്കപ്പെടണം എന്നുകൂടി ഇതിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ന്യൂനപക്ഷങ്ങൾക്കെതിരായ അടിച്ചമർത്തലുകൾ മുളയിലേ നിയന്ത്രിക്കണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഇടയലേഖനം അവസാനിക്കുന്നത്. ഈ ഇരിങ്ങാലക്കുട രൂപതയുടെ പള്ളികളിൽ ഈ ഇടയലേഖനം ഇതിനോടകം തന്നെ വായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.